ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ നമ്മളെ പെരുന്നാളല്ലേ, അപ്പോൾ പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ് തന്നെയാണിത്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റ് ഉണ്ട്, പിന്നെ നട്ട്സ്, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ബ്രെഡൊക്കെ ചെന്നൊരു ഫെറേറോ റോച്ചറിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് നല്ല ഹെൽത്തിയുമാണ്. ഒരുപാട് നട്ട്സും പിന്നെ ക്യാരറ്റ് ഹൽവൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും കൂടി ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ പെരുന്നാൾക്ക് ഈ ഒരു പുഡിങ് തന്നെ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ അടിപൊളി പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലും കുറച്ച് ബദാമും കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കുറച്ച് കാഷ്നട്ടും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ബദാമൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞു പോണ്ട, ഇങ്ങനെ ഒന്ന് തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. ഇനി എടുക്കുന്നത് ഒരു നാല് പീസ് ബ്രെഡാണ്. ഈ ബ്രെഡ് ചെറുതായിട്ടൊന്ന് കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാനിവിടെ ലോട്ടസിൻ്റെ ബിസ്ക്കോഫാണ് എടുത്തിട്ടുള്ളത്. എന്ത് ബിസ്ക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഞാനിവിടെ ഇതെടുത്തെന്നുള്ളൂ. പിന്നെ ന്യൂട്ടലിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, അതുകൂടി ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റ് ആണെങ്കിലും എടുക്കാം, മാരിഗോൾഡ എന്താണെങ്കിലും മതി. ഞാൻ ഇവിടെ എൻ്റെ കയ്യിൽ ഉള്ള ബിസ്ക്കറ്റ് എടുത്തെന്നുള്ളൂ. ഇനി ഈ ബിസ്ക്കറ്റും ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ചെറുതായിട്ട് ഒന്ന് നുറുക്കിയെടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ഇങ്ങനെ കൈവച്ച് തന്നെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റും ബ്രെഡും ചെറുതായിട്ട് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി വന്നാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നട്ട്സിൻ്റെ പൗഡർ ഇതിലെടുത്ത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ബദാമായതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കുന്നു റോസ്റ്റായി കിട്ടാൻ. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബിസ്ക്കറ്റും പിന്നെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ, കരിഞ്ഞു പോവരുത് അത്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിലാകുമ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ബ്രെഡൊക്കെ ഒന്ന് കൈമേൽ വെക്കുമ്പോൾ തന്നെ ഒന്ന് പൊടി പൊട്ടുന്ന പോലെ ഒരു ഫീലാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ക്യാരറ്റാണ്. ഈ ക്യാരറ്റൊന്ന് നന്നായിട്ടൊന്ന് പീൽ ചെയ്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ മൂന്ന് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ചേർക്കാം. ഇനി ക്യാരറ്റ് നന്നായിട്ട് നെയ്യിൽ മിക്സ് ആക്കിയതിന് ശേഷം ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റ് ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ മിൽക്കിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ക്യാരറ്റൊന്ന് വെന്ത് വരണം. നമ്മൾ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇനി ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് മിൽക്ക് മേഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വറ്റി ഒന്ന് കുക്കായിട്ട് നമ്മളെ ക്യാരറ്റ് ഹൽവേൻ്റെ ഒരു പരുവമാവുന്നത് വരെ ഒന്ന് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് ഒരു ക്യാരറ്റ് ഹൽവൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഒന്ന് വറ്റി ഒന്ന് ഇതായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡിയായി. ഇതാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പുഡിങ്ങിലേക്ക് ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാലൊഴിച്ച് കൊടുത്തത്. ഞാനിവിടെ ക്രീം ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പോളം ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കോൺഫ്ലോറാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡ് തന്നെയാണ്. മധുരത്തിനാവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ചൊരു കാൽ കപ്പോളം മിൽക്ക് മെയ്ഡ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ക്രീം ഇവിടെ റെഡിയായി. ഇനി വേണ്ടത് ഒരു കാൽ കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യുന്നൊന്നും ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ഒരു വിപ്പിംഗ് ക്രീം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ വിപ്പിംഗ് ക്രീമും കൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ ക്രീം ഇവിടെ റെഡിയായി.
ഇനി നമുക്ക് നമ്മളെ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിൽ നമുക്ക് ആദ്യത്തെ ലെയറായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബിസ്ക്കറ്റിൻ്റെയും നട്ട്സിൻ്റെയും ഒക്കെ മിക്സ് ഒന്ന് ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലിൽ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ക്രീമും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രേൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കവറാവുന്ന വിധത്തിൽ ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവിടെയും നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്യാരറ്റ് ഹൽവയാണ്. അത് മുഴുവനായിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മാറ്റി വെക്കാം, നമുക്ക് ലാസ്റ്റൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോ മറ്റോ മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനും ഈ ലെയറായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ക്യാരറ്റ് ഹൽവ എല്ലാവിടെയും നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ നട്ട്സിൻ്റെ മിക്സ് ഇതിൻ്റെ മേലയിൽ ഒന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് ഒന്ന് കവറാകുന്ന വിധത്തിൽ ഈ നട്ട്സിൻ്റെ പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ലെയറായിട്ട് നമുക്ക് ബാക്കിയുള്ള ക്രീം മുഴുവനും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ക്രീമൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു നട്ട്സിൻ്റെ പൗഡറും കൊണ്ട് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാവിടെയും നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റ് ഹൽവ വെച്ചിട്ടും കുറച്ച് അവിടെ ഇവിടെയായിട്ട് അതും വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പുഡിങ് ഗാർണിഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ നന്നായിട്ടൊന്ന് കവർ ചെയ്യുന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ നന്നായി തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നല്ല ക്രീമി ടെക്സ്ചറായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് കിട്ടുമ്പോഴൊക്കെ ഭയങ്കര പാടാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ ക്യാരറ്റും പിന്നെ നട്ട്സും പിന്നെ ബിസ്ക്കറ്റും പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ആ ഒരു ക്രീമും എല്ലാം കൂടി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ക്യാരറ്റ് ഹൽവ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു പുഡിങ് തന്നെയാണ് ഇത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വീഡിയോയുമായും ഒക്കെ വരുന്നവരെ എല്ലാവരോടും ബായ്. അസ്സലാമു അലൈക്കും. Thank you.